Hi all, welcome to Competitive Cracker. ഞാൻ അൽഫിൻ അബ്ദുൽ സലാം. അധ്യാപകരായിട്ട് നമ്മൾ നമ്മുടെ കരിയർ ആരംഭിച്ചു കഴിയുമ്പോൾ നമുക്ക് പല ഓപ്ഷൻസ് ഉണ്ട്. ഇപ്പോൾ നമുക്ക് പരീക്ഷകൾ തന്നെ പല തരത്തിലുള്ളതുണ്ട്. H S A പരീക്ഷകളുണ്ട്, H S S T പരീക്ഷകളുണ്ട്, വിവിധ തര അധ്യാപക പരീക്ഷകളുണ്ട്. അതുപോലെ തന്നെ വിവിധ തര അധ്യാപക യോഗ്യതാ പരീക്ഷകളുണ്ട്. ചെറിയ ക്ലാസ്സുകളിൽ മുതൽ കോളേജ് പ്രൊഫസേഴ്സ് ആകുവാൻ വരെ നമുക്ക് വിവിധ തരത്തിലുള്ള അധ്യാപക പരീക്ഷകൾ അറ്റൻഡ് ചെയ്യേണ്ടതായിട്ടുണ്ട്. KTET, SET, നെറ്റ് പോലെയുള്ള പല അധ്യാപക യോഗ്യതാ പരീക്ഷകൾ. അപ്പോൾ ഈ അധ്യാപക യോഗ്യതാ പരീക്ഷകൾ നമ്മൾ എഴുതുമ്പോൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. നമ്മൾ എന്താണ് എയിം ചെയ്യുന്നത് എന്നുള്ള കാര്യം നമുക്കറിയാം. എത്രത്തോളം ജോലി ഒഴിവുകൾ നമ്മളുടെ മുമ്പിലുണ്ട്. അധ്യാപനം എന്ന കരിയർ നമ്മൾ ചൂസ് ചെയ്യുമ്പോൾ നമ്മളുടെ മുമ്പിലുള്ള ചോയ്സസ്, ഓപ്ഷൻസ് എത്രയാണ്? ഈ അധ്യാപക യോഗ്യതാ പരീക്ഷകൾ നമ്മൾ ക്വാളിഫൈ ചെയ്യുന്നതിനനുസരിച്ച് നമ്മളുടെ മുമ്പിലുള്ള സാധ്യതകൾ കൂടുതൽ നമ്മുടെ മുമ്പിലേക്ക് തുറക്കും. KTET കാറ്റഗറി ത്രീ വരെ പാസ്സായവർക്ക് ഹൈസ്കൂൾ അധ്യാപകരിൽ വരെ ഒതുങ്ങിപ്പോകേണ്ട ആവശ്യമുണ്ട്. നിങ്ങൾ പോസ്റ്റ് ഗ്രാജുവേഷനും ബി എഡും കഴിഞ്ഞവരാണെങ്കിൽ നിങ്ങൾക്ക് SET പരീക്ഷ എഴുതിക്കൊണ്ട്, SET പരീക്ഷ ക്വാളിഫൈ ചെയ്തുകൊണ്ട് H S S T മുതൽ എന്താണ് നമ്മുടെ കേരളത്തിനുള്ളിൽ അല്ലെങ്കിൽ ഏത് സ്റ്റേറ്റിൻ്റെയാണോ SET എഴുതുന്നത് ആ സ്റ്റേറ്റിനുള്ളിലുള്ള കോളേജുകളിലൊക്കെ നമുക്ക് അധ്യാപന യോഗ്യത നേടിയെടുക്കാനായിട്ട് സാധിക്കും. ഈ കോളേജുകളിലൊക്കെ പഠിപ്പിക്കുവാനുള്ള, അധ്യാപകരാകുവാനുള്ള യോഗ്യത നമ്മൾ കൈവരിക്കും. പക്ഷേ ഇവിടെ എല്ലാവരും മറന്നു പോകുന്ന അല്ലെങ്കിൽ എന്താണ് ശ്രദ്ധിക്കാതെ പോകുന്ന, ഇത് നമ്മളെ കൊണ്ട് പറ്റില്ല എന്ന് പറഞ്ഞ് നമ്മൾ മാറ്റി നിർത്തുന്ന ഒരു അധ്യാപക യോഗ്യതാ പരീക്ഷയാണ് നെറ്റ്. ശരിയാണ്, ഒരു ആറ് ശതമാനം മുതൽ ഏഴ് ശതമാനം വരെ പാസ് പേഴ്സൻറ്റേജ് ഉള്ളൂ എന്തിൽ, നെറ്റിൽ. നമുക്ക് ബി എഡ് പോലും ഇല്ലാതെ നമുക്ക് എന്ത് ചെയ്യാം? നെറ്റ് ക്വാളിഫൈ ചെയ്യാം. നെറ്റിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾക്ക് പി ജി നമ്മൾ എൻറോൾ ചെയ്തിരിക്കുന്നവർ മുതൽ പി ജി കംപ്ലീറ്റഡായി വർഷങ്ങൾ കഴിഞ്ഞവർ വരെ ഉള്ളവർക്ക് നെറ്റ് എഴുതാനായിട്ട് സാധിക്കും. ഈ നെറ്റ് പരീക്ഷ പൂർത്തിയാക്കി കഴിഞ്ഞാൽ നമുക്ക് ലഭിക്കുന്ന ഗുണങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏത് കോളേജിലായിക്കൊള്ളട്ടെ അടിസ്ഥാന അധ്യാപക യോഗ്യത നെറ്റാണ്. പി എച്ച് ഡി ഇല്ലാത്ത പക്ഷം നമുക്ക് ഏറ്റവും എളുപ്പത്തിൽ ഈ അധ്യാപക അവസരങ്ങളിലേക്ക് അപ്ലൈ ചെയ്യുവാനായിട്ടും നമ്മളെ സഹായിക്കുന്ന ഒന്ന് തന്നെയാണ് നെറ്റ്. പി എച്ച് ഡിക്ക് തത്തുല്യമായിട്ടാണ് നെറ്റ് ക്വാളിഫിക്കേഷനെ ഈ മാനദണ്ഡത്തിൽ കണക്കാക്കുന്നത്.
എന്നാൽ അധ്യാപകരായിട്ടിരിക്കുമ്പോൾ തന്നെ നമ്മൾക്ക് പി ജി ഉണ്ടായിരിക്കാം, ബി എഡ് ഉണ്ടായിരിക്കാം. നമ്മളിപ്പോൾ ഒരു താൽക്കാലികമായിട്ട് അല്ലെങ്കിൽ ഒരു സ്വാശ്രയ വിദ്യാഭ്യാസ സ്ഥാപനത്തിൽ നമ്മൾ പഠിച്ച് പഠിപ്പിച്ചു പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളുടെ കരിയറിൽ നമുക്കൊരു അപ്ഗ്രേഡ് വേണം. അതിനത്യാവശ്യമാണ് ഈ നെറ്റ്. ഈ നെറ്റ് നമുക്ക് എങ്ങനെ നേടിയെടുക്കാം എന്നുള്ള കാര്യത്തിൽ നിങ്ങൾക്ക് സംശയം കാണും. ജോലി തിരക്കിനിടയിലും ഇത്രയും കോമ്പറ്റീഷനുള്ള ഇത്രയും ടഫായിട്ടുള്ള പരീക്ഷ നമ്മൾ എങ്ങനെ ക്രാക്ക് ചെയ്യുമെന്ന് നിങ്ങൾക്ക് സംശയം കാണും. ഈ ഒരു സംശയം വെച്ച് പുലർത്തുന്നത് കൊണ്ട് മാത്രം നിങ്ങളിൽ പലരും ഈ പരീക്ഷ എഴുതാതിരിക്കുകയും നിങ്ങളുടെ മുമ്പിലുള്ള വലിയൊരു കരിയർ പ്രോസ്പെക്റ്റ് നിങ്ങൾ നഷ്ടമാക്കി കളയുകയുമാണ് ചെയ്യുന്നത്. എന്നാൽ ഏതൊരാൾക്കും നെറ്റിന് പ്രിപ്പയർ ചെയ്യാം. നിങ്ങളുടെ പേസ് കണ്ടെത്തിയാൽ മാത്രം മതി. അധ്യാപന ജോലിക്കിടയിൽ അല്ലെങ്കിൽ അധ്യാപകരായി ഇരിക്കുമ്പോൾ തന്നെ നമുക്ക് എങ്ങനെ ഈ പരീക്ഷ എഴുതിയെടുക്കാൻ പറ്റും എന്ന് നിങ്ങൾക്ക് പറഞ്ഞു തരാൻ വേണ്ടിയിട്ട് അഖിൽ സാറ് ഈ വരുന്ന ഇരുപത്തി അഞ്ചാം തീയതി ഒരു വെബിനാറുമായിട്ട് നിങ്ങളിലേക്ക് എത്തുന്നു. ജോലി തിരക്കുകൾക്കിടയിലും ജോലിയുടെ ഉത്തരവാദിത്തങ്ങൾക്കിടയിലും പേപ്പറുമായിട്ടുള്ള ടച്ച് വിട്ട് കിടക്കുന്നവരാണ് നിങ്ങളെങ്കിൽ പോലും അധ്യാപകർക്ക് എങ്ങനെ നെറ്റ് ക്വാളിഫൈ ചെയ്യുന്നതിലേക്ക് കടക്കാം എന്നുള്ളൊരു ഗൈഡൻസ് തരാൻ വേണ്ടിയിട്ടാണ് ഈ വെബിനാർ ഒരുക്കിയിട്ടുള്ളത്. അപ്പോൾ നിങ്ങളുടെ അധ്യാപന കരിയർ മുമ്പോട്ട് കൊണ്ടുപോകാൻ സഹായിക്കുന്ന ഈ വെബിനാറിലേക്ക് തീർച്ചയായിട്ടും നിങ്ങൾ ജോയിൻ ചെയ്യുക. ഈ വെബിനാറിലേക്ക് രജിസ്റ്റർ ചെയ്യാനുള്ള ലിങ്കും ഗൂഗിൾ ഫോമും ഈ വീഡിയോയുടെ താഴെ പിൻ ചെയ്യുന്നതായിരിക്കും. നിങ്ങളുടെ സീറ്റ് ഉറപ്പുവരുത്തുക. നിങ്ങളുടെ കരിയറിൻ്റെ ഗ്രോത്ത് ഇന്ന് മുതൽ നമുക്ക് ആരംഭിക്കാം. Thank you.